ഓം SreePadmanabham Namami.
வேணாட்டரசன் வாழ்க.
ചിദംബരനാഥ പിള്ളയുടെ സേവനങ്ങൾ നാം എപ്പോഴും സ്മരിക്കാറുണ്ട്. നിങ്ങളിപ്പോൾ വേണാട്ടിന്റെ ബന്ധുവാണ്.
நன்றி ராசா. எனக்கு நீங்க கொடுக்கறத மதிப்புக்கு சந்தோஷம். ஆனா இந்த சந்தோஷம் கொடுத்தா என் கூட்டத்தோட பசி மாறாது.
അതിന് നാം എന്ത് വേണമെന്നാണ് ചിദംബരനാഥ പിള്ള സൂചിപ്പിക്കുന്നത്? എന്താണെങ്കിലും ഉണർത്തിക്കാം.
நம்மோட கஷ்டப்பாடு முடியணும்னா நீங்க ஏற்கனவே சொன்ன மாதிரி நமக்கு கிடைக்க வேண்டிய பணம் கிடைக்கணும்.
ഓ, അത് ലഭിച്ചിട്ടില്ല അല്ലേ?
கிடைக்கல. கிடைச்சிருந்தா நான் இந்த மாதிரி பேசுவாரா? என்றும் வாங்கி கூடாது. அப்படி நடந்தா நம்ம படை பாளையம் விட்டு இறங்கும். உங்களோட நாடும் வீடும் கொள்ள செய்யும். அது நல்லதல்ல ராசா.
അതെ, അത് ഉചിതമല്ല. ഇതിനിടവരുത്തരുത് ചിദംബരനാഥ പിള്ളേ. നിങ്ങൾ നമ്മുടെ ബന്ധുവാണ്. ഉടൻ തന്നെ നാം വേണ്ടത് ചെയ്യാം. ഇപ്പോൾ ചിദംബരനാഥ പിള്ള പോകൂ. നിങ്ങളുടെ പ്രതിഫലം പാളയത്തിലെത്തും.
வைகக்கூடாது.
വൈകില്ല, പോകൂ. പോയി പടയാളികളെ അടക്കി നിർത്തൂ.
நான் இப்ப போறேன். இனி ஒரு வாட்டி கூடி ராசா என்னை இங்க வர வைக்க கூடாது. ஞாபகம் வச்சிருங்க. வணக்கம்.
തമ്പുരാൻ പൊറുക്കണം. ഖജനാവിലെ ധനസ്ഥിതി ആശങ്കാജനകമാണെന്ന് സർവാധികാരിക്കാർ അറിയിച്ചിട്ടുണ്ട്. പുതിയ ധനസ്രോതസ്സുകൾ കണ്ടെത്തുകയോ നിലവിലുള്ളത് കുറ്റമറ്റതാക്കുകയോ ചെയ്യാതെ ഭരണം നടത്തിക്കൊണ്ടുപോവുക പ്രയാസമാണെന്നാണ് അദ്ദേഹം അറിയിച്ചിട്ടുള്ളത്.
രാജ്യത്തിന്റെ കരംപിരിവിന്റെ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ഒന്നും അറിയാൻ കഴിയുന്നില്ലല്ലോ സഞ്ചാരി ബ്രാഹ്മണരെ. എന്താണതിന്റെ അവസ്ഥ?
കരംപിരിവ് തടസ്സമേതുമില്ലാതെ നടക്കുന്നുണ്ട് തിരുമനസേ. പക്ഷേ അതിന്റെ ചുമതലക്കാരായ മാടമ്പിപ്പിള്ളമാരും അവരുടെ ആളുകളും അത് ഭണ്ഡാരത്തിൽ ഒടുക്കണില്ല എന്നുള്ളതാണ് നേര്.
ആ സംവിധാനം കുറ്റമറ്റതാക്കി അത് ഖജനാവിൽ അടപ്പിക്കാൻ എന്താണൊരു വഴി?
അത് ക്ഷിപ്രസാധ്യമല്ല തിരുമനസേ. ഇന്ന് തമ്പുരാനെ നിലനിർത്തുന്നത് തന്നെ ആ മാടമ്പിപ്പിള്ളമാരാണ്. അവരുടെ മേൽ സമ്മർദ്ദം ചെലുത്തി വേണം നമ്മളാ കരക്കുടിശ്ശിക ഈടാക്കാൻ.
അതവരുടെ ശത്രുത സമ്പാദിക്കാനേ ഉപകരിക്കൂ.
അതെ, നമ്മുടെ ശക്തി തന്നെ അവരാണ്. ആ നിലയ്ക്ക് അവരെ പിണക്കിക്കൊണ്ട് ഒരു നടപടിക്ക് നാം മുതിർന്നുകൂടാ. പകരം അവരോട് സ്നേഹബുദ്ധിയ അപേക്ഷിച്ചു നോക്കുക. അതാണ് കരണീയം.
മാടമ്പിമാരിൽ നിന്ന് പിരിച്ചെടുക്കുന്ന കരം പോലെ തന്നെ മറ്റൊരു വരുമാനമാണ് ക്ഷേത്ര സമ്പത്ത്. അതിൽ നിന്നൊരു വിഹിതം കിട്ടിയാലും മതി നമ്മുടെ ഇന്നത്തെ പ്രയാസങ്ങൾ തരണം ചെയ്യാൻ.
ക്ഷേത്രപാലകരായ പോറ്റിമാരും നമ്മുടെ ബന്ധുക്കളാണ്. അവരെയും നമുക്ക് പിണക്കാനാവില്ല.
പിന്നെ നാം എന്തു ചെയ്യും തമ്പുരാനെ?
സഞ്ചാരി ബ്രാഹ്മണൻ ഒന്ന് ചെയ്യൂ. ഈ മാടമ്പിമാരെയും പോറ്റിമാരെയും സമീപിച്ച് രാജ്യത്തെ സാമ്പത്തിക ഞെരുക്കത്തെക്കുറിച്ച് അറിയിക്കൂ. എന്നിട്ട് അത് മറികടക്കാൻ അവരുടെ സഹായം അഭ്യർത്ഥിക്കൂ. അവർ അല്പമെങ്കിലും മനസാക്ഷിയുള്ളവരായിരിക്കുമല്ലോ.
തമ്പുരാന്റെ ഈ കൽപ്പന ഞാനനുസരിക്കും. പക്ഷേ ഈ രണ്ടു കൂട്ടരുടെയും പ്രതികരണം എന്താവുമെന്ന് നമുക്ക് പ്രവചിക്കാനാവണില്ല തമ്പുരാനെ.
അതും നേര്. എന്തായാലും സഞ്ചാരി ബ്രാഹ്മണർ ഒന്നിറങ്ങുക. ഫലമെന്താണെന്ന് അപ്പോഴറിയാമല്ലോ.
കൽപ്പന പോലെ തിരുമനസേ.
ഉം.
നമസ്കാരം കൊടുമൺപിള്ളയദ്യം.
നമസ്തേ സഞ്ചാരി ബ്രാഹ്മണരെ, ഇരിക്കാം.
ആ,
സഞ്ചാരി ബ്രാഹ്മണർ കൊടുമൺ ഭവനത്തിലേക്കുള്ള സഞ്ചാരം ഇതാദ്യമാണ്.
അത് ശരിയാണ് കൊടുമൺപിള്ളയദ്യം. ആദ്യമായിട്ടാണ് ഇങ്ങടുള്ള വരവ്. അത് പക്ഷെ വെറുതെയല്ല, കൃത്യമായൊരു വിഷയമുണ്ടെന്ന് കൂട്ടിക്കോളൂ.
എന്തു വിഷയമായാലും സംസാരിക്കാമല്ലോ. പറയൂ, എന്താ വിഷയം?
കേരളവർമ്മ തമ്പുരാന്റെ നിയോഗാണ്. അതുമായി മാടമ്പിപ്പിള്ളമാരുടെ ഗൃഹങ്ങളിലൊക്കെ ചുറ്റി വരികയാണ് ഞാൻ.
പറയൂ, വിഷയം എന്താണെന്ന് പറയൂ.
വിഷയം ധനപരമാണ്. ശുഷ്കമാണ് വേണാടിൻ്റെ ധനസ്ഥിതി. നിത്യനിധാന കാര്യങ്ങൾക്ക് പോലും വിഷമാണ്. പിന്നെ യുദ്ധത്തിൻ്റെ പേരിലുണ്ടായ ഭാരിച്ച കടം. ചിദംബരനാഥപിള്ളയുടെ പണം ഇനിയും കൊടുത്തു തീർത്തിട്ടില്ല.
അതിനിങ്ങനെ മാടമ്പി പിള്ളമാരുടെ ഗ്രഹങ്ങളിൽ കയറിയിറങ്ങിയാൽ എന്തു പ്രയോജനം?
പാട്ടനിലങ്ങളുടെ അവകാശവും കരംപിരിവിൻ്റെ ചുമതലയും പൊതുവിൽ മാടമ്പിമാർക്കല്ലേ? അടയ്ക്കേണ്ട പാട്ടവും ഒടുക്കേണ്ട കരവും യഥാസമയം ഒടുക്കിയാൽ രാജ്യഭണ്ഡാരത്തിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കപ്പെടും.
മാടമ്പിപ്പിള്ളമാർ കരമായി പിരിച്ചെടുത്ത ധനവും ധാന്യവും രാജ്യഭണ്ഡാരത്തിലേക്ക് സ്വീകരിക്കാൻ കേരളവർമ്മ തമ്പുരാൻ സന്നദ്ധനാണെന്ന വിവരമറിയിക്കാൻ കൽപ്പിച്ചിട്ടുണ്ട്.
കരമായി പിരിച്ചെടുത്ത ധനവും ധാന്യവും സ്വീകരിക്കാൻ തമ്പുരാൻ സന്നദ്ധനാണത്രേ. കൽപ്പനയെ മധുരവാക്കിൽ പൊതിഞ്ഞ അപേക്ഷയാക്കുന്ന ഈ തന്ത്രം കൊള്ളാം. അതുകൊണ്ടാവും തമ്പുരാൻ സഞ്ചാരി ബ്രാഹ്മണനെ തന്നെ അയച്ചത്. ഉമയമ്മറാണിയെ ധിക്കരിച്ച് സൈന്യം കൊണ്ടും സാന്നിധ്യം കൊണ്ടും സഹായിച്ചപ്പോ തമ്പുരാനിൽ നിന്ന് ഇങ്ങനൊരാജ്ഞ ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല.
കൊടുമൺപിള്ളയാദ്യം വീണ്ടും തെറ്റിദ്ധരിച്ചിരിക്കണു. ഇതൊരാജ്ഞയല്ല, അപേക്ഷ തന്നെയാണ്. രാജ്യസ്ഥാനവും സിംഹാസനവും പിടിച്ചാൽ തീരില്ലല്ലോ, ഭരണം നടത്തിക്കൊണ്ടുപോകണ്ടേ? അതിനുള്ള ബദ്ധപ്പാടിലാണ് തമ്പുരാൻ. ഇതൊരു നിർണായക സന്ദർഭമാണ് കൊടുമൺപിള്ളയദ്യം, സഹായിക്കണം.
അബദ്ധം വിളമ്പാതിരിക്കൂ സഞ്ചാരി ബ്രാഹ്മണരെ. നാടുവാഴുന്ന തമ്പുരാൻ നാട്ടിൽ പ്രഭുക്കളോട് എരക്കുക, ഇതേതു ലോകത്തെ കഥയാണ്?
അതാണ് അവസ്ഥ കൊടുമൺപിള്ളയദ്യം, വിശ്വസിക്കണം.
പണ്ടേതോ തമ്പുരാൻ മാടമ്പിപ്പിള്ളമാരുടെ വീട് കയറി നെല്ലും പണവും അളന്നുകൊണ്ടുപോയ കഥ അമ്മാവന്മാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. തറവാട്ടിലെ കളരിയിലെ നുശിരുള്ള ആൺതരികൾ ഉണ്ടായിരുന്നില്ല. സ്വാമി, ഇന്നതല്ല അവസ്ഥയെന്ന് നിങ്ങളുടെ കേരളവർമ്മ തമ്പുരാനോട് പറഞ്ഞേക്ക്.
ഐ, കൊടുമൺപിള്ളയദ്യം എന്തിനാ വെറുതെ എഴുതാപ്പുറം വായിക്കണേ? കേരളവർമ്മ തമ്പുരാന് ബന്ധുക്കളായിട്ട് നിങ്ങളൊക്കെയല്ലേ ഉള്ളൂ. ആ നിങ്ങളെ പിണക്കിയും ദ്രോഹിച്ചും തമ്പുരാൻ ഭരണം നടത്തുമെന്ന് അദ്ദേഹം ചിന്തിച്ച അത് തന്നെ തെറ്റല്ലേ കൊടുമൺപിള്ളയദ്യം?
തെറ്റും ശരിയും ചിന്തിക്കാൻ ഇപ്പൊ സമയമില്ല സഞ്ചാരി ബ്രാഹ്മണരെ. ഒരു കാര്യം തമ്പുരാനെ അറിയിച്ചോളൂ. യുദ്ധച്ചെലവിന്റെ ഒരു വിഹിതം, അതിനപ്പുറം മറ്റൊന്നും മാടമ്പിപ്പിള്ളമാരിൽ നിന്ന് പ്രതീക്ഷിക്കണ്ടെന്ന്.
സഞ്ചാരി ബ്രാഹ്മണൻ പറഞ്ഞതൊക്കെയും ശരിയായ വസ്തുതകൾ തന്നെയാണ്. രാജ്യത്തെ ധനസ്ഥിതി വളരെ ശോചനീയമാണ്. തെരുവ് വിളക്കുകൾക്കുള്ള പുന്നക്കായ എണ്ണ പോലും കൊടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ കാര്യം ഊഹിക്കാമല്ലോ.
അതുകൊണ്ട് അതുകൊണ്ടെന്താ നമ്മൾ അറയും പത്തായം തുറന്ന് തമ്പുരാന് തട്ടിക്കൊടുക്കണമെന്നാണോ?
ഛേ, അതെങ്ങനെ സാധിക്കും? നമ്മുടെ അറയിലും പത്തായത്തിലും ഉണ്ടെങ്കിൽ അത് നമ്മുടെ ആവശ്യത്തിന്, അത് രാജഭണ്ഡാരം നിറയ്ക്കാനുള്ളതല്ല. പക്ഷേ വാക്കുകളിൽ നമ്മൾ നിയന്ത്രണം പാലിക്കണം.
വഞ്ചിമുട്ടം പറഞ്ഞു വരുന്നത് എനിക്കങ്ങോട്ട് മനസ്സിലാവുന്നില്ല.
പറയാം. സഞ്ചാരി ബ്രാഹ്മണൻ കേരളവർമ്മ തമ്പുരാന്റെ നാവും മനസ്സുമാണ്. മനസാക്ഷി സൂക്ഷിപ്പുകാരൻ. അയാൾ പറയുന്നതും ചിന്തിക്കുന്നതും തമ്പുരാന്റെ വാക്കും ചിന്തയും തന്നെയാണ്. അതുകൊണ്ട് അയാളോട് സംസാരിക്കുമ്പോൾ കുറച്ച് തന്ത്രപരമായാൽ നന്ന്.
അയാൾ പറയുന്നതിനൊക്കെ റാൻ മൂളി തലയാട്ടി കൊടുക്കണമെന്നാണോ?
എന്നല്ല, നമ്മളൊരു വസ്തുത മനസ്സിലാക്കണം. ആറ്റിങ്ങൽ റാണിമാരുടെ വിശ്വസ്ത മിത്രങ്ങളായിരുന്നു തലമുറകളായി കൊടുമൺ കുടുംബവും വഞ്ചിമുട്ടവും. ഞങ്ങൾ ആറ്റിങ്ങൽ സ്വരൂപത്തിലെ മന്ത്രിസ്ഥാനം വരെ കൈയാളിയിരുന്നവരാ. ഇപ്പോൾ നമ്മൾ റാണിയെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. എന്നിട്ട് കേരളവർമ്മ തമ്പുരാനോടൊപ്പം ചേർന്നു. പരസ്യമായി തന്നെ റാണിക്കെതിരെ പടയും നയിച്ചു, പലതും ചെയ്തു. ഈ ഒരവസ്ഥയിൽ ഇപ്പൊ നമുക്ക് കേരളവർമ്മ തമ്പുരാനല്ലാതെ മറ്റൊരാശ്രയമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എല്ലാം തന്ത്രപൂർവമായിരിക്കണം.
വഞ്ചിമുട്ടം പറഞ്ഞത് പരമാർത്ഥമാണ്. ഞാൻ അത്രയ്ക്കങ്ങോട്ട് കടന്നു ചിന്തിച്ചില്ല.
കേരളവർമ്മ തമ്പുരാൻ ഇങ്ങനെ ഈ ഒരു നിലയിൽ ഭരണം നടത്തുന്നതാണ് നമുക്ക് മെച്ചം. അദ്ദേഹം സ്വന്തം നിലയിൽ കൂടുതൽ ശക്തി സംഭരിക്കുന്നതോ അധികാരം നഷ്ടപ്പെട്ട് പുറത്തു പോകുന്നതോ നമുക്ക് ദോഷമാണ് വരുത്തുക.
തീർച്ചയായും.
ദുർബലമായ ഭരണകൂടത്തിനുള്ളിൽ ഇടപ്രഭുക്കന്മാർ ശക്തരായിരിക്കും. അതാണ് ഇന്നത്തെ വേണാടിൻ്റെ അവസ്ഥ.
മനസ്സിലായി. രാജാവ് എല്ലാ അർത്ഥത്തിലും ദുർബലനായി തന്നെ ഇരിക്കണം. എന്റെ ചിന്ത ആ വഴിക്ക് പോയില്ല. ഇനിയിപ്പോ അങ്ങനെ തന്നെ നീങ്ങാം അല്ലേ പിള്ളേദ്യം?
ഉം, അങ്ങനെ തന്നെ നീങ്ങാവൂ. അല്ലെങ്കിൽ നമ്മൾ മാടമ്പിപ്പിള്ളമാരുടെ നിലനിൽപ്പ് തന്നെ കഷ്ടത്തിലാകും.
പോറ്റിത്തിരുവടികൾക്ക് പ്രണാമം.
പ്രണാമം. ആ, എന്താ സഞ്ചാരി ബ്രാഹ്മണർ ഇതുവഴി? വെറുതെയാണോ അതോ വിശേഷിച്ച് എന്തെങ്കിലും?
വിശേഷമുണ്ട്, കാണാനായിട്ട് തന്നെ വന്നതാ. ദൂതനാണ് ദൂതൻ, വേണാട് വാഴണ കേരളവർമ്മ തമ്പുരാന്റെ ദൂതൻ.
ആ,
എന്താണ് ദൂത്?
പറയാം, വിശദമായിട്ട് തന്നെ പറയാറുണ്ട്.
എങ്കിൽ വിശദമായിട്ട് തന്നെ കേൾക്കാം. പറഞ്ഞാട്ടെ.
എട്ടരയോഗത്തിലെ പോറ്റിമാരും എട്ടുവീട്ട് പിള്ളമാരും മറ്റ് നാട്ടുപ്രഭുക്കന്മാരും ഒക്കെ ചേർന്ന് കേരളവർമ്മ തമ്പുരാനെ വേണാടിന്റെ സിംഹാസനത്തിൽ അങ്ങോട്ടിരുത്തി. എന്നിട്ടെന്തായി? ഭരണം നടത്താൻ കേരളവർമ്മ തമ്പുരാനിപ്പം പെടാപ്പാട് പെടുക.
അതെന്താ ഭരണമത്ര മോശപ്പെട്ട ഒരു പ്രക്രിയയാണോ?
ഭരണമെന്നൊക്കെ നമ്മൾ മോടിയിൽ പറയണ ആ മൂന്നക്ഷരം പണമെന്ന രണ്ടക്ഷരത്തിന്റെ അകത്താണ് പോറ്റിയാരെ. പണമില്ലെങ്കിൽ ഭരണമില്ല, അതാണ് ഇപ്പോഴത്തെ വിഷയം. ഖജനാവിൽ നിത്യച്ചെലവിന് പോലും പണം വരണില്ല. പിന്നെ തമ്പുരാൻ എന്താ ചെയ്യാ? അല്ല പോറ്റിയാരെന്നെ പറയാ.
അത് വിഷയം തന്നെ. പണമില്ലാതെ ഭരണം നടത്തുക ദുഷ്കരം തന്നെയാണ്.
ആ, അതാണ് കാര്യം. കേരളവർമ്മ തമ്പുരാൻ അങ്ങനത്തൊരു ദുഷ്കരാവസ്ഥയിലാണ്. തമ്പുരാന്റെ അഭ്യുദയകാംക്ഷികളെന്ന നിലയ്ക്ക് പോറ്റിമാരോട് ചില സഹായങ്ങൾ അഭ്യർത്ഥിക്കാൻ തമ്പുരാൻ നിർദ്ദേശിച്ചയച്ചതാണെന്നെ.
യോ, ഭഗവാനെ സേവിക്കുന്ന ഞങ്ങൾ സാധുക്കളായ പോറ്റിമാർ വിചാരിച്ചാൽ തമ്പുരാൻ എന്ത് സഹായമാണ് ചെയ്യാനാവുക?
ഭഗവാന്റെ വെറും സേവകരല്ലല്ലോ നിങ്ങൾ, ക്ഷേത്ര അധികാരികളല്ലേ? ക്ഷേത്രത്തിലെ സർവസ്വവും നിയന്ത്രിക്കണ എട്ടര യോഗത്തിലെ പോറ്റിമാരോടാണ് ഞാൻ അഭ്യർത്ഥിക്കണത്. ക്ഷേത്രത്തിലെ കരുതൽ ധനത്തിൽ നിന്ന് കുറച്ച് രാജ്യകാര്യങ്ങൾക്കായി വിനിയോഗിച്ചുകൂടെ എന്നാണ് തമ്പുരാൻ ചോദിക്കണത്.
ക്ഷേത്രത്തിലോ കരുതൽ ധനമോ?
അത് കൊള്ളാം.
ഇവിടെ ദാരിദ്ര്യമാണ് സഞ്ചാരി ബ്രാഹ്മണരെ. നിത്യപൂജയ്ക്ക് പോലും ബുദ്ധിമുട്ടുന്ന അവസ്ഥ. ആ സമയത്താണ് കരുതൽ ധനം തേടി ഇദ്ദേഹത്തിന്റെ വരവ്.
ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കരുതൽ ധനമില്ലെങ്കിൽ അതിവിടുത്തെ ഭരണം കൈയാളുന്ന പോറ്റിമാരുടെ പിടിപ്പുകേടാണ്. എല്ലാ കരകളിലും ക്ഷേത്രസമ്പത്തായി പറമ്പും പാടവുമുണ്ട്. അവിടൊക്കെ വിത്തിടണുണ്ട്, വിളവെടുക്കണുണ്ട്. അതിന്മേലുള്ള മേലാദായമായ പാട്ടം പിരിക്കാൻ പോറ്റിമാർക്ക് ശുഷ്കാന്തി കാണിച്ചാലെന്താ?
സഞ്ചാരി ബ്രാഹ്മണരെ, നിങ്ങൾ കേരളവർമ്മ തമ്പുരാന്റെ ദൂതനാണ്, സമ്മതിച്ചു, അംഗീകരിച്ചു. എന്നാൽ എട്ടര യോഗത്തിന്റെ കാര്യങ്ങളിൽ ഇടപെടാൻ നിങ്ങൾക്കെന്നല്ല കേരളവർമ്മ തമ്പുരാന് പോലും അധികാരമില്ലെന്ന് കൂട്ടിക്കോളൂ.
ഏയ് ഇല്ല പോറ്റിയാരെ, ഞാനങ്ങനെ ഇടപെട്ടതൊന്നുമല്ല. ക്ഷേത്രകാര്യവും രാജ്യകാര്യവും സുഗമമാക്കുന്നതിന് കൊള്ളാവുന്നൊരു നിർദ്ദേശം വെച്ചു എന്ന് മാത്രം. ഇഷ്ടമില്ലാച്ച അതങ്ങ് പിൻവലിച്ചേക്കാം, പോരെ?
മതിലകത്തെ കാര്യങ്ങൾ നോക്കുന്ന പോറ്റിമാരും വേണാട്ടരജന്മാരും തമ്മിൽ നൂറ്റാണ്ടുകളായി കിടമത്സരമാണ്. ഈ തമ്പുരാനെ വാഴിക്കുമ്പോൾ ഞങ്ങൾ പ്രതീക്ഷിച്ച ഒരു കാര്യമുണ്ട്, ആ കിടമത്സരം അവസാനിക്കുമെന്ന്. പക്ഷേ അതവസാനിക്കുമെന്ന് തോന്നുന്നില്ല. ഒന്നും രണ്ടും മൂളി തമ്പുരാൻ ക്ഷേത്രകാര്യങ്ങളിലേക്ക് കടന്നു കയറുകയാണെങ്കിൽ പഴയ കിടമത്സരം വീണ്ടും തുടങ്ങുന്നതാവും ഫലം. ഒടുവിൽ തമ്പുരാൻ കുഴയും.
ഏയ് ഇല്ല പോറ്റിയാരെ, ഈ സഞ്ചാരി ബ്രാഹ്മണൻ ഇവിടെ വന്നിട്ടില്ല, പോറ്റിമാരെ കണ്ടിട്ടില്ല, ഒന്നും മിണ്ടിയിട്ടുമില്ല. പോയേക്കാം പോയേക്കാം.
പോകണം, അതാ നല്ലത്.
ഓ ഓ ഓ ഓ ഓ.
ആ പൊയ്ക്കോ. ആ ആ ആ കാര്യങ്ങൾ ഒറ്റയടിക്ക് വ്യക്തമായി പറഞ്ഞു തീർത്തു. നന്നായി. എന്തായാലും ഈ കേരളവർമ്മ തമ്പുരാൻ ആള് മോശമല്ല. ആ.
തമ്പുരാനെ, എന്നും നിരായുധനാണെങ്കിലും ഈ സഞ്ചാരി ബ്രാഹ്മണന് ഒരായുധമുണ്ടായിരുന്നു, എൻ്റെ പിഴയ്ക്കാത്ത നാവ്. ഇന്നിതാ അതവിടുത്തെ മുന്നിൽ അടിയറ വെച്ച് കീഴടങ്ങാണ് ഞാൻ.
തമ്പുരാനെ ഇതുവരെ കൊണ്ടെത്തിക്കുന്നതിൽ മാടമ്പിപ്പിള്ളമാരുടെ വാളിനൊപ്പം ഈ നാവും പൊരുതിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഈ അടിയന്റെ ഈ നാവ് പരാജയപ്പെടുകയാണ് തമ്പുരാനെ. അവിടുന്ന് ഏൽപ്പിച്ച ദൗത്യം വിജയിച്ചിട്ടില്ല. എട്ട് വീട്ടുപിള്ളമാരോടും എട്ടര യോഗത്തിലെ പോറ്റിമാരോടും ഞാൻ തോറ്റുപോയി തമ്പുരാനെ.
അപ്പോൾ ഈ നിർണായക സന്ദർഭത്തിൽ, അടിയന്തര ഘട്ടത്തിൽ നമ്മുടെ അപേക്ഷ സ്വീകരിച്ച് നമ്മെ സഹായിക്കാൻ അവർ തയ്യാറായിട്ടില്ല എന്നർത്ഥം.
അതെ തിരുമനസേ, കാൽ ചക്രത്തിന്റെ സഹായം അവരിൽ നിന്നുണ്ടാവില്ല. കരംപിരിവിന് തമ്പുരാൻ മറുവഴികൾ തേടിയാൽ അവർ തമ്പുരാനെതിരെ തിരിയുകയും ചെയ്യും.
എല്ലാവരും ചിന്തിക്കുന്നത് ലാഭത്തെക്കുറിച്ചാണ്. ഈ ലാഭലോഭങ്ങളാണ് എല്ലാ കലഹത്തിൻ്റെയും ആധാരം. അത് വെടിഞ്ഞ് ഈശ്വര വിചാരം കൈക്കൊണ്ടാൽ ലോകദുരിതങ്ങൾ കുറെയെങ്കിലും അവസാനിക്കും.